2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അങ്ങനെ റിസൾട്ടെല്ലാം വന്നു. NDA സർക്കാർ BJP അധികാരത്തിൽ വന്നിരിക്കുന്നു. നരേന്ദ്രമോദി അങ്ങനെ വീണ്ടും പ്രധാനമന്ത്രി ആയിരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ശരിക്കും ഇനി ഉള്ള നാളുകൾ, അതായത് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ എന്ത് തരം മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ? അതായത് നിലവിലത്തെ സിറ്റുവേഷനിൽ NDA ഭരണം അത് എത്രത്തോളം ശക്തമായി നരേന്ദ്രമോദിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതുപോലെ തന്നെ പ്രതിപക്ഷത്ത് ഇപ്പോൾ ഇരിക്കുന്ന ഇന്ത്യ സഖ്യം, ആ സഖ്യത്തിന് എത്രത്തോളം ശക്തമായി ഒരു പ്രതിപക്ഷമായി ഇരിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ശരിക്കും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ അത് ശരിക്കും വളരെ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ നരേന്ദ്രമോദിയുടെ ഈ ഒരു മൂന്നാം വരവ് തന്നെ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു വരവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 3 തവണ ഒരു വ്യക്തി പ്രധാനമന്ത്രിയാവുക, ഒരു പാർട്ടി തന്നെ വീണ്ടും ഭരണത്തിൽ വരിക എന്നുള്ളത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് അത് വളരെ കഠിനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ശരിക്കും ആ ഒരു റെക്കോർഡ് നേട്ടം നരേന്ദ്രമോദി സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് അത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ശരിക്കും നിലവിലത്തെ ഈ ഒരു സിറ്റുവേഷൻ വെച്ച് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ പറയാൻ സാധിക്കുന്നത് തന്നെയാണ്. കാരണം നരേന്ദ്രമോദി അല്ലെങ്കിൽ NDA സർക്കാർ, BJP സർക്കാർ തീർച്ചയായിട്ടും 5 കൊല്ലം എന്തായാലും അവർ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം നരേന്ദ്രമോദിക്ക് അല്ലെങ്കിൽ NDA സർക്കാരിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു മുന്നേറ്റം ശരിക്കും ഇനി വരും നാളുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നിലവിൽ കാണപ്പെടുന്നത്. കാരണം നിലവിൽ എന്തായാലും BJP NDA അധികാരത്തിൽ വന്നു കഴിഞ്ഞു, നരേന്ദ്രമോദിയും അധികാരത്തിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ മറിച്ച് നമ്മൾ പ്രതിപക്ഷത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷത്ത് ഇരിക്കുന്നത് കോൺഗ്രസ് മാത്രമല്ല, ഒരു ഇന്ത്യ സഖ്യമാണ്. അതായത് എല്ലാ പാർട്ടികളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിലാണ് പ്രതിപക്ഷത്തെ അറിയപ്പെടുന്നത് തന്നെ. ഇപ്പോൾ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന പ്രതിപക്ഷത്തിന് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ നേരിടേണ്ടി വരിക പല തരം അട്ടിമറികളും തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശരിക്കും BJPയെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി NDA സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകൾ, അതായത് ഈ ഭരണത്തിൽ ഇരിക്കുന്ന ഇനിയുള്ള നാളുകൾ അവർക്ക് ഗുണകരമായിട്ട് വരുമോ അതോ ദോഷകരമായിട്ട് മാറുമോ എന്നുള്ളത് ശരിക്കും ഒരു ചോദ്യമാണ്. ശരിക്കും അതിനുള്ള ഒരു ഉത്തരവെന്ന് പറയുന്നത്, നിലവിൽ ഇപ്പോൾ BJP Narendra Modi NDA സർക്കാർ അവർക്ക് ഇനി മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത് ശരിക്കും ഗുണകരമായി വരാനായിട്ട് തന്നെയാണ് ഏറെ സാധ്യത കൂടുതലും.
അതിന് പകരം ദോഷകരമായിട്ട് മാറാൻ സാധ്യത നിലവിലുള്ളത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനുമായിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ കാണുന്നത്. കാരണം ഇപ്പോൾ നരേന്ദ്രമോദിയെ പോലുള്ള ഒരു വ്യക്തിക്ക്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് തീർച്ചയായിട്ടും NDA സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ അത് ആ 5 കൊല്ലം പൂർത്തീകരിക്കാനുമായിട്ടുള്ള എല്ലാവിധ കഴിവുമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ ഈ സർക്കാർ അധികാരത്തിൽ വന്ന സത്യപ്രതിജ്ഞ ചെയ്ത് ഓരോ സ്ഥാനങ്ങൾ, പദവികൾ, മന്ത്രിസ്ഥാനങ്ങൾ ഓരോരുത്തർക്ക് കൊടുത്തപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ആദ്യ സൂചന പുറത്തു വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രതിപക്ഷം വിചാരിച്ച പോലെയോ അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ വിചാരിച്ച പോലെയോ ഒന്നുമല്ലായിരുന്നു നരേന്ദ്രമോദി തീരുമാനിച്ചത്, അത് നടപ്പിലാക്കിയതും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ഏകദേശം വ്യക്തമാണ് നരേന്ദ്രമോദി എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലും തന്നെയാണ് ഇത്തവണയും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ഈ മൂന്നാമത്തെ ഭരണ തുടർച്ച എന്ന് പറയുന്നതും നരേന്ദ്രമോദിക്ക് പിന്തുണ കൂടാനായിട്ട് ഏറെ സാധ്യത നിലവിൽ നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അധികാരത്തിൽ എന്തായാലും നരേന്ദ്രമോദി കയറി. ഇനിയിപ്പോൾ ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന ഇന്ത്യ സഖ്യം എത്രത്തോളം അവർക്ക് സ്ട്രോങ് ആയിട്ട് എത്ര നാൾ പിടിച്ചു നിൽക്കാനാകുമെന്നുള്ളത് ശരിക്കും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടിക്ക് ഇത്രയും ചെറു പാർട്ടികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലുമുള്ള പിണക്കങ്ങളും ഇല്ലാതെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ ഇനിയുള്ള നാളുകൾ, അതായത് 5 കൊല്ലമാണ് ഇനി കാത്തിരിക്കേണ്ടതെന്ന് പറയുന്നത്. അതിനുള്ളിൽ ഈ സർക്കാരിനെ ആ ഒരു തരത്തിൽ താഴെ ഇറക്കാം എന്നുള്ള വ്യാമോഹങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും ബലവത്തായിട്ട് നടക്കാനായിട്ടുള്ള യാതൊരു സാധ്യതയും നിലവിൽ കാണുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിരിക്കേണ്ട ഉത്തരവാദിത്തം നിലവിൽ തങ്ങളോടൊപ്പമുള്ള വ്യക്തികളെ പിടിച്ചു നിർത്താനായിട്ടുള്ള ഉത്തരവാദിത്തം കോൺഗ്രസിന് വളരെ കൂടുതലാണ് നിലവിൽ. അത് മുന്നോട്ട് നിലനിർത്താൻ സാധിച്ചാൽ കോൺഗ്രസിന് ഒരു നിലനിൽപ്പുണ്ടാകും മുന്നോട്ട് പോകുമ്പോൾ. അതല്ല, അതിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസിന്റെ തകർച്ചയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. അതായത് പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ച അവിടെ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഈ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് നിലവിൽ, അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ BJP NDA ഒരു സേഫ് കംഫർട്ടബിൾ സോണിലാണെന്നുള്ളത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവർ ഭരണം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അതിൽ യാതൊരുവിധ തടസ്സവും അവർക്കുണ്ടാകാൻ പോകുന്നില്ല. നരേന്ദ്രമോദിക്കായാലും യാതൊരുവിധ തടസ്സവും എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല.
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തടസ്സങ്ങൾ പലതും ഉണ്ടാകാൻ പോകുന്നത് പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിന് തന്നെയായിരിക്കും. കാരണം ഈ പറയുന്ന പാർട്ടികളെയെല്ലാം തന്നെ ഏത് തരത്തിൽ കോൺഗ്രസ് അനുനയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന്റെ നിലവിലുള്ള ഏറ്റവും പാടുപെടേണ്ട പണി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ട കാര്യം സ്വന്തം പാർട്ടിയിലെ എംപിമാരെ കൂടി സംരക്ഷിക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. കോൺഗ്രസിനുള്ളിലെ എംപിമാരായാലും MLA-മാരായാലും മറുകണ്ടം ചാടും എന്നുള്ളത് പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ള കാര്യവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള എംപിമാരെ സംരക്ഷിച്ച് നിർത്തേണ്ടത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ്. ആ എംപിമാർ മറുകണ്ടം ചാടിയാൽ കോൺഗ്രസിന് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നടുവിലാകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നിലവിൽ ഇനിയിപ്പോൾ നരേന്ദ്രമോദിക്ക് പിന്തുണ കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭരണപക്ഷത്തിരിക്കുന്നത് നരേന്ദ്രമോദി തന്നെയാണ്, BJP തന്നെയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ BJPക്കും നരേന്ദ്രമോദിക്കും പല കോണിൽ നിന്നുള്ള പിന്തുണ വർദ്ധിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നിലവിലുള്ള സീറ്റുകൾ BJPക്ക് വർദ്ധിപ്പിക്കാനും സാധിക്കും. അത് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ അവർ ആ ഒരു തരത്തിലുള്ള ശ്രമം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ സീറ്റുകളുടെ കാര്യത്തിലായാലും BJP നിലവിലുള്ള സീറ്റുകളിൽ നിന്നും വളരെ നല്ല തോതിലുള്ള ഒരു മാറ്റം, അത് NDAക്ക് നിലവിലുള്ള സീറ്റുകളിൽ നിന്നും ഒരു മുന്നേറ്റം BJPക്കായാൽ പോലും അത് 272 എന്ന സീറ്റിലേക്ക് എത്തിക്കാനുള്ള പ്രയത്നവും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അവർക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യവും കൂടിയാണെന്നുള്ളതാണ് ശരിക്കും നമ്മൾക്ക് മുൻകാല ആ ഒരു ചരിത്രം നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിലുള്ള വ്യക്തികളായാലും ഇന്ത്യ സഖ്യത്തിലുള്ള വ്യക്തികളായാൽ പോലും അവർക്കൊന്നും തന്നെ യാതൊരുവിധ ഉറപ്പോ ഗ്യാരണ്ടിയോ ഒന്നും തന്നെ ഇല്ല. അവർ എപ്പോ വേണമെങ്കിലും ചിലപ്പോൾ മറുകണ്ടം ചാടാം. ഭരണം കോൺഗ്രസിന്റെ കയ്യിൽ എത്താത്തിടത്തോളം ശരിക്കും കോൺഗ്രസ് ഒരു വളരെ വലിയ ഒരു വലയത്തിനുള്ളിൽ തന്നെയാണെന്ന കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം സ്വന്തം എംപിമാരെ പോലും സംരക്ഷിച്ചു നിർത്താൻ കഴിയാത്ത വരുന്ന ഒരു സിറ്റുവേഷൻ, അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയാണ്. അത് കോൺഗ്രസിന്റെ ഒരു വലിയ പോരായ്മയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അത് തന്നെ ഇപ്പോഴും തുടർന്നു കഴിഞ്ഞാൽ ശരിക്കും കോൺഗ്രസ് ഒരു വല്ലാത്ത അവസ്ഥയിൽ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ സഖ്യകക്ഷികളെ എല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ച് പോവുക എന്നുള്ളതും പ്രതിപക്ഷത്ത് ഇരുന്നു കൊണ്ട്, ഭരണപക്ഷത്ത് എത്താതെ പ്രതിപക്ഷത്ത് ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു സഖ്യകക്ഷികളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ പാടുപെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും BJPയുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും പലതരം നീക്കങ്ങൾ ഉണ്ടാകും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിനെക്കാട്ടിലും BJPക്കാണ് നിലവിൽ ആ ഒരു തരത്തിലൊരു നേട്ടമുണ്ടാക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കുന്നത്. അവരുടെ നിലവിലത്തെ ആ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ അവർ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുണ്ട്. സോ BJPക്ക് തന്നെയാണ് മുൻതൂക്കം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ BJPയെ പിന്തുണച്ചുകൊണ്ട് ഇനി പലരും കോൺഗ്രസ് വിട്ടുകൊണ്ടും ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ടും BJPയിലേക്ക്, NDAയിലേക്ക് എത്തുമെന്ന കാര്യവും ഉറപ്പാണ്.